അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നും വന്നിരിക്കുന്നത് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന അബായാസുമായിട്ടാണ്. കൂടുതലും കളേഴ്സ് ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്ന ഒരു അബായ പീച്ച് ഷെയ്ഡിൽ അത് വന്നിട്ടുള്ളത്. നിത മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു അബായ. ഈ അബായ നല്ല ലെങ്ത് വരുന്ന അബായ കേട്ടോ. 61 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. 30 ഇഞ്ചാണ് ഇതിന്റെ വൺ സൈഡ് വിടുത്ത് വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും അതേപോലെ നല്ല വിടുത്തും വരുന്ന ഒരു അബായാണ്. സ്ലീവൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ടൊരു പ്രസ് ബട്ടൺ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലൂസ് സ്ലീവാണ് അതിന്. ഈ ഒരു അബായുടെ നെക്ക് വന്നിരിക്കുന്നത് ഒരു വി മോഡലാണ്. ഇവിടെ ഒരു ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. താഴെ വരെ ഒരു പൈപ്പിംഗ് വർക്കും. അപ്പൊ ഇത്രയും ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന ഈ ഒരു അബായയുടെ പ്രൈസ് വരുന്നത് 790 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു അബായാണിത്. ഇമ്പോർട്ടഡ് നിത മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് കേട്ടോ. നല്ലൊരു കളറാണ്. ഇതിന്റെ മെറ്റീരിയൽ വെയിറ്റ് കുറഞ്ഞ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഈ ഒരു അബായയുടെ സ്ലീവിനാണ് കേട്ടോ വർക്ക്, സ്റ്റോൺ വർക്ക്. മുകളിൽ നിന്ന് തന്നെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ത്രീ ലൈനായിട്ടാണ് ഇതിൽ വർക്ക് വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാട്ടോ. വി മോഡൽ നെക്കാണ് വന്നിട്ടുള്ളത്. 54, 54 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 23ഓളം വിടുത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളറാണിത്. പ്രൈസ് 690ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഇമ്പോർട്ടഡ് നിത മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ അത് വന്നിട്ടുള്ളത്. ഈ ഒരു അബായുടെ ബോഡിയിൽ പേൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഷോ ആയിട്ടുള്ള ഒരു വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിനും ആ ഒരു വർക്ക് തന്നെ കേട്ടോ. സ്ലീവിന് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലൊരു പ്രസ് ബട്ടൺ വന്നിട്ടുണ്ട്. 58, 58 കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. 25ഓളം വിടുത്ത് വരുന്നുണ്ട് ഈ ഒരു അബായുടെ. പ്രൈസ് വെറും 690ആണ് കേട്ടോ. ഇതതിലൊരു ജക്കാർഡ് മെറ്റീരിയൽ വരുന്ന ഒരു ബ്ലാക്കിൽ വരുന്ന ഒരു അബായയാണ്. ഈ ഒരു അബായയുടെ ഹൈലൈറ്റ് നെക്കിന് താഴെ വരുന്ന ഒരു വർക്കാട്ടോ. നല്ല അടിപൊളി വർക്ക്, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് കളറുണ്ട്, അതേപോലെ തന്നെ ബ്ലാക്കിലും കൂടെയാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവിന് വന്നിട്ടുള്ളതും നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്. ലൂസ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡിലും അതേപോലെ തന്നെ ബ്ലാക്കിലുമാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ലൂസ് സ്ലീവാണ്. ലെങ്ത് വരുന്നത് 54 ഇഞ്ചാണ് കേട്ടോ. വിടുത്ത് 23 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ആണെങ്കിലോ 890ആണ് കേട്ടോ. ഇതിലൊരു പീകോക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതും ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു അബായുടെ ബോഡിയിലൊന്നും വർക്ക് വരുന്നില്ല. ഈ ഒരു മെറ്റീരിയലാണ് ഇതിന് പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. സ്ലീവിന് നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, അതേപോലെ ഒരു ഫ്ലവർ വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം, നല്ല മെറ്റീരിയൽ. XXL 58 inch കേട്ടോ ഈ ഒരു അബായയുടെ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വൺ സൈഡ് വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 690 ആട്ടാ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റാണിത്. അടിപൊളി ഐറ്റാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അബായാണ്. ഈ ഒരു അബായയുടെ താഴെയായിട്ട് സെയിം മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു വർക്ക് അതിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. എൻഡിലുമായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാട്ടാ. അതേപോലെ തന്നെ ഈ സ്ലീവിന് ആ ഒരു വർക്ക് ഈ ഒരു സെയിം മെറ്റീരിയലായിട്ട് തന്നെ കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. 56 ഇഞ്ചാണ് ഈ ഒരു അബായുടെ ലെങ്ത് വരുന്നത്. 22 23 ഇഞ്ചിന്റെ അടുത്ത് വിടുത്ത് വരുന്ന ഒരു ഐറ്റം. പ്രൈസ് വരുന്നത് 790 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു അബായാണിത് കേട്ടോ. ജക്കാർഡ് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലാക്കിൽ ബോഡിയിലൊന്നും വർക്ക് വരുന്നില്ല. സ്ലീവിനാണ് ഇതിന്റെ വർക്ക്. ഈ ഒരു ഭാഗം വരെ ബ്ലാക്ക്, ഇവിടുന്ന് അങ്ങോട്ട് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ സ്റ്റോൺ വർക്ക്, നല്ല ഭംഗിയുള്ള വർക്കാണ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്. 56 ഇഞ്ച് കേട്ടോ ഈ ഒരു അബായുടെ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അബായുടെ പ്രൈസ് വരുന്നത് 590 ആണ് കേട്ടോ. ഇതായാലും ഒരു ഷിഫോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്ക് ലെയറായിട്ട് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ട് സ്റ്റോൺ വർക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. സ്ലീവ് ആണെങ്കിലും അതെട്ടോ, നല്ല സ്റ്റോൺ വർക്കൊക്കെ നല്ല തിക്കൻസിൽ കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. ഇവിടുന്നൊക്കെ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. XXL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. 58 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 23 ഇഞ്ചിൽ അധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് 690 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം ബ്ലാക്കിലാണ്. ഷിഫോൺ മെറ്റീരിയൽ ഒരു കോട്ട് മോഡലായിട്ടാണ് കേട്ടോ ഈ ഒരു അബായ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡാണെങ്കിലും ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. അത്യാവശ്യം ഫ്ലെയറൊക്കെ വരുന്നുണ്ട് താഴോട്ട്. 54 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 23 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 690 ആണ് കേട്ടോ. ഇതിലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു അബായാണ് കേട്ടോ. ഈ ഒരു അബായക്ക് സ്ലീവിനാണ് വർക്ക് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും അതേപോലെ എൻഡിലായിട്ടൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ലൂസ് സ്ലീവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതും ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. 52 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 23 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് ആണെങ്കിലോ 690 ആണ് കേട്ടോ. ഇതെല്ലാം ഒരു പീകോക്ക് ഷെയ്ഡിൽ വരുന്നൊരു സൂപ്പർ മെറ്റീരിയൽ വരുന്ന ഒരു അബായ കേട്ടോ. ഇമ്പോർട്ടഡ് നിത എന്ന് പറഞ്ഞാൽ നല്ലൊരു നിത മെറ്റീരിയലാണ്. ഈ ഒരു അബായയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഈ ഒരു സ്ലീവാണ്. അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് കേട്ടോ ഈ സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കാണ്. നല്ല തിക്കൻസിൽ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. വെയിറ്റ് കുറഞ്ഞൊരു നിത മെറ്റീരിയലാണ് കേട്ടോ.
XXL 58 inch length വരുന്നുണ്ട്. 24 ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 890ആണ് കേട്ടോ. ഇതതിലൊരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു ഐറ്റാണ്. നേവി ബ്ലൂ ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. ഈ ഒരു അബായയിൽ കംപ്ലീറ്റ് ആയിട്ട് ആര്യ വർക്ക് മോഡൽ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബോഡിയിലും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ സ്ലീവിനും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്കിലും അതേപോലെ സിൽവർ ഷെയ്ഡിലും അത് വന്നിട്ടുള്ളത്. നല്ല ഷോ ആയിട്ടുള്ള ഒരു വർക്കാട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രൈസും കൂടെ കേട്ടോ ഈ ഒരു അബായക്ക് വന്നിട്ടുള്ളത്. ഒരു അബായുടെ ബാക്ക് സൈഡാണ് ഇത്. ബാക്കിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അബായയാണ്. സ്ലീവിനാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ആണ് 890ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ലാസ്റ്റ് അബായാണ് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു അബായാണ്. ഇമ്പോർട്ടഡ് നിതാ മെറ്റീരിയലാണ് കേട്ടോ ഒരു അബായ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഒരു ഭാഗത്താണ് ഇതിൽ വർക്ക്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 22 ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ സിമ്പിൾ അബായാണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ് വന്നിട്ടുള്ളത്. വെറും 490 കേട്ടോ അതിന്റെ പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായസ് എല്ലാം നിങ്ങൾ കണ്ടു. എല്ലാം 1000 പ്രൈസിന്റെ താഴെ വരുന്ന അബായാസാണ് കേട്ടോ. നല്ല കളേഴ്സാണ്. അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് എല്ലാത്തിനും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിൽ നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി വരുന്നത് വരെ ബായ്.